നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ഇന്ന് പിറന്നതൊരു ചരിത്രമാണ്. ഓസീസിനെതിരെ മൈറ്റി വിജയം, വമ്പൻ വിജയം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിൻ്റെ വിജയമാണ് ജസ്പ്രീത് Bhumrah യുടെ കുട്ടികൾ ഇന്ന് നേടിയിരിക്കുന്നത്. ഈ വിജയത്തിൻ്റെ മാധുര്യമേറും. നമുക്ക് നമ്മുടെ നായകൻ കൂടെ ഉണ്ടായിരുന്നില്ല, നോ Rohit. പ്രധാന ബൗളർ ഷാമി ടീമിലില്ല, ഗില്ല് പരിക്കേറ്റ് പുറത്ത്, രണ്ട് ഡെബ്യൂട്ടൻ പ്ലേയേഴ്സിനെ വെച്ച് കളിച്ചു. അതോ കളിക്കാനിറങ്ങിയ സാഹചര്യമോ? ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിട്ടാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പോകുന്നത്. അവിടെ പോകുമ്പോൾ മുട്ടിടിക്കുമെന്ന് പലരും പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്, മുട്ടുകുത്തിച്ചു ഓസ്ട്രേലിയയെ എന്നുള്ളതാണ്. ഈ ഗ്രൗണ്ടിൽ അവർക്കെതിരെ വിജയം നേടുന്ന ആദ്യ നായകനായിട്ട് Jasprit Bumrah മാറുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി നോക്കുക. ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിൽ പോയിട്ട് India കളിച്ച അവസാനത്തെ നാല് ടെസ്റ്റുകൾ അവരുടെ മൈറ്റിത്തരത്തിന് അവിടെ ഇട്ട് പണി കൊടുക്കുന്ന ടീമാണ് India എന്നുള്ളതിൻ്റെ തെളിവാണ്. നോക്കുക, പെർത്തിൽ വിജയിക്കുന്നു, ഗാബയിൽ ഇതിനു മുമ്പ് അവിടെ പോയി ടെസ്റ്റ് കളിച്ചപ്പോൾ അവിടെ വിജയിച്ചിട്ടുണ്ട്, സിഡ്നിയിൽ സമനിലയായിരുന്നു, മെൽബണിൽ വിജയമായിരുന്നു. സോ ഓസ്ട്രേലിയൻ മണ്ണിൽ അവസാനമായി India കളിച്ച നാല് ടെസ്റ്റുകളിൽ മൂന്നെണ്ണം India വിജയിച്ചു, ഒന്ന് സമനില. അതാ പറഞ്ഞത്, ഓസ്ട്രേലിയയുടെ മൈറ്റിത്തരത്തിന് അവരുടെ നാട്ടിലിട്ട് പണി കൊടുക്കുന്ന ടീമായിട്ട് മാറുന്നു. പെർത്തിലെ വിജയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിൻ്റെ വിജയമാണെന്ന് പറഞ്ഞല്ലോ, ചരിത്രമാണതെന്ന് പറഞ്ഞല്ലോ, അത് ചരിത്രമാണ്. India അവിടെ പോയിട്ട് വിജയിച്ചിട്ടുള്ള ലാർജസ്റ്റ് വിൻസ് ഒന്ന് നോക്കുക. നൂറ്റി മുപ്പത്തിയേഴ് റൺസിന് മെൽബണിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിജയിച്ചതാണ് ഏറ്റവും വലിയ മൂന്നാമത്തെ വിജയമായി ഇപ്പോൾ മാറിയിട്ടുള്ളത്. കാരണം അത് രണ്ടാമതായിരുന്നു, ഇപ്പോൾ മൂന്നായി. ഇതിനു മുമ്പ് ചരിത്രത്തിൽ ഓസ് ഓസ്ട്രേലിയയിൽ പോയിട്ടുള്ള ഏറ്റവും വലിയ വിജയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് മെൽബണിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് വിജയിച്ചത്. അതാണിപ്പോൾ പെർത്തിൽ ജസ്പ്രീത് Bhumrah യുടെ കുട്ടികളെ തിരുത്തി കുറിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിൻ്റെ വിജയം നേടിക്കൊണ്ട് അവിടെ പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുന്നു. അതോടൊപ്പം ഡബ്ല്യു ടി സിയുടെ ആ ഒരു ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ടീം ഇന്ത്യ കയറിയിരിക്കുന്നു എന്ന കാര്യം കൂടി നോക്കുക. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സേനാ കൺട്രികളിൽ പത്ത് ടെസ്റ്റ് India വിജയിക്കുന്നു. അവിടെയൊക്കെ ജസ്പ്രീത് Bhumrah യുടെ ആ ഒരു സാന്നിധ്യവും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന കാര്യം മറക്കുന്നില്ല. ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയുടെ ഒരു ആധിപത്യം അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ കഴിഞ്ഞ കുറച്ച് കാലത്തെ കണക്കുകളൊന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ സീരീസ് ഒന്നേ പൂജ്യത്തിന് നമ്മൾ ലീഡ് ചെയ്യുകയാണ്. ഇതിന് മുമ്പത്തെ സീരീസ് രണ്ടേ ഒന്നിന് ടീം ഇന്ത്യ വിജയിച്ചതാണ്. അതിന് മുമ്പത്തെ സീരീസ് രണ്ടേ ഒന്നിന് ഓസ്ട്രേലിയയിൽ പോയിട്ട് നമ്മൾ വിജയിച്ചതാണ്. അതിന് മുമ്പത്തെ സീരീസ് ഓസ്ട്രേലിയയിൽ പോയിട്ട് രണ്ടേ ഒന്നിന് നമ്മൾ വിജയിച്ചതാണ്. അതിന് മുമ്പത്തെ സീരീസ് രണ്ടേ ഒന്നിന് ഇന്ത്യയിൽ വെച്ച് നമ്മൾ വിജയിച്ചതാണ്. ചുരുക്കത്തിൽ കഴിഞ്ഞ നാല് സീരീസുകളും നമ്മൾ വിജയിച്ചതാണ്. ഇപ്പം ഈ ഒരു സീരീസിൽ നമ്മൾ ലീഡ് ചെയ്യുകയുമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഓസ്ട്രേലിയക്കെതിരെ ഇത്രമാത്രം ആധിപത്യം പുലർത്തുന്ന മറ്റൊരു ടീം ഇന്ന് ക്രിക്കറ്റ് ചരിത്രത്തിലില്ല. ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ പിറന്ന ഒരു പുത്തൻ ചരിത്രമാണ്. ഓസ്ട്രേലിയയെ ആ സ്റ്റേഡിയത്തിൽ തോൽപ്പിക്കുന്ന ആദ്യ ടീമായിട്ട് നമ്മുടെ ടീം മാറുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.